ലോകേഷ് കനകരാജിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് കൂലി എന്ന് പറഞ്ഞ സിനിമ. ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് സിനിമ തിയേറ്റർ റിലീസിന് വന്നത്. സോറി, 14-ാം തീയതിയാണ് സിനിമ തിയേറ്റർ റിലീസിന് വന്നത്. വലിയൊരു എക്സ്പെക്ടേഷൻസും ഹൈപ്പും ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു സിനിമയും കൂടിയാണ് രജനീകാന്തിന്റെ കൂലി സിനിമ എന്ന് പറഞ്ഞാൽ. കാരണം ലോകേഷിനെ രജനീകാന്തിനെ വെച്ചിട്ട് എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും പലർക്കും. പല സിനിമാ പ്രേമികൾക്കും അത് മാറി കിട്ടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. എന്തായാലും ലോകേഷ് അമ്മാതിരി പണിയാണ് കാണിച്ചിരിക്കുന്നത്. പടത്തിന്റെ റിവ്യൂ ആവശ്യപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ മതി. പടത്തിന്റെ കംപ്ലീറ്റ് റിവ്യൂ എക്സൈറ്റ് ആയിട്ട് പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ പോയി കാണുക. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. 7 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. തമിഴ്നാട്ടിലെ സിനിമയുടെ കളക്ഷന്റെ കാര്യത്തിൽ ഡ്രോപ്പ് വന്നിരിക്കുകയാണ് ആദ്യ ആഴ്ചയ്ക്ക് ശേഷം ഓൾമോസ്റ്റ്. ഇപ്പൊ നിലവിലെ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 124 കോടിയാണ് കളക്ട് ചെയ്തെടുത്തിരിക്കുന്നത് നിലവിൽ തമിഴ്നാട് ബോക്സ് ഓഫീസ് മാത്രം. ഇനി ആന്ധ്ര നിസാം ഭാഗത്ത് നിന്ന് ഓൾമോസ്റ്റ് 64 കോടിയാണ് കളക്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 24 കോടിയാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. കർണാടകയിൽ നോക്കുകയാണെങ്കിൽ 37 കോടി 25 ലക്ഷമാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായിട്ട് സിനിമയ്ക്ക് ബാക്കി 42 കോടിയാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ ഓവർസീസിലെ കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻസ്, ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 160 കോടിന് മുകളിലാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് 7 ദിവസം കൊണ്ട്. 160 കോടി 3 ലക്ഷമാണ് സിനിമ ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയായിട്ട് ചിത്രം ഓൾമോസ്റ്റ് 400 കോടി കംപ്ലീറ്റ് ആയിരിക്കുകയാണ് 7 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലൂടെ. ഓൾമോസ്റ്റ് 451 കോടിന്റെ മുകളിലായിട്ടാണ് ചിത്രത്തിന്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ്. കൂടെ തന്നെയായിട്ടൊരു 55 ലക്ഷം, 451.55 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്ന കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് 7 ദിവസം കൊണ്ട് നമ്മുടെ കൂലി എന്ന് പറഞ്ഞ ലോകേഷ് കനകരാജ് ചിത്രം. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. ഇനി വരുന്ന ദിവസങ്ങൾ തന്നെയാണ് ഏറ്റവും ക്രൂഷ്യലായ മൊമെന്റ്സ്. കാരണം ഇനി വരുന്ന ദിവസങ്ങളിൽ സിനിമയ്ക്ക് നല്ലൊരു ഹോൾഡ് ലഭിക്കണം. ഇപ്പൊ നിലവിൽ സിനിമയുടെ ബഡ്ജറ്റ് സിനിമ ഓൾമോസ്റ്റ് ക്രോസ് ആയി എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം ബോക്സ് രേഖപ്പെടുത്തുക കൂലി എന്ന സിനിമേന്റെ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ലോകേഷ് കനകരാജിന്റെ കൂലി എന്ന സിനിമേന്റെ കൂടുതൽ ഗംഭീരമായ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. കൂടുതൽ സിനിമ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോയിലായിട്ട്.